ഡി എച്ച് ഐ എന്ന് പറയുന്ന അക്ഷരത്തിൻ്റെ നിഷേധകമ്പനങ്ങളാണ് മഹാത്മാഗാന്ധി, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധിയൊക്കെ ദാരുണമായിട്ട് കൊല്ലപ്പെട്ടത്. ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു ലെറ്റേഴ്സ് നല്ലതല്ല. ഡി ഐ എന്ന് പറയുന്ന അക്ഷരങ്ങൾ നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. എം രണ്ട് കാലും കുത്തി നടുക്ക് കിരീടം വയ്ക്കാവുന്ന ലെറ്ററാണ്. ന്യൂമറോളജി സംഖ്യാശാസ്ത്രം മാത്രമാണ്. ഈ സംഖ്യാശാസ്ത്രത്തിലെ അപഹാരങ്ങൾ നോക്കില്ല. ഒന്ന് പ്ലസ് നാല് is equal to അഞ്ച്. എ എൽ എന്ന് എന്ന് പറയുന്നത് ഓൾ ഇൻ ഓൾ ആണ്. അത് കേരളത്തിന് നല്ല സംയോജനമാണ്. പക്ഷേ എൽ എ എന്ന് പറയുന്ന ലാ താഴോട്ട് എന്ന് പറയുന്ന അക്ഷരം.
നമസ്കാരം. ഒരു പേരിൽ എന്തിരിക്കുന്നു? അത് എല്ലായ്പ്പോഴും ഒരു വ്യക്തിയെ കുഴക്കുന്ന ചോദ്യമാണ്. പേരിൻ്റെ വിശദ വിവരങ്ങളുമായി നമ്മോടൊപ്പം ഇന്ന് ചേരുന്നത് സുപ്രസിദ്ധ നെയ്മോളജിസ്റ്റ് സാരഥി കൃഷ്ണയാണ്. നമസ്കാരം സാർ. നെയ്മോളജിസ്റ്റ് ആണ്, അങ്ങനെയാണ് അങ്ങ് അറിയപ്പെടുന്നത്. എന്താണ് ഈ nameology, ഒന്ന് വിശദീകരിക്കാമോ?
പേരുകളുടെ ശാസ്ത്രമാണ് nameology. ന്യൂമറോളജി എന്ന് പറയുന്നത് സംഖ്യാശാസ്ത്രം മാത്രമാണ്. nameology എന്ന് പറയുന്ന പേരുകളുടെ സങ്കലനമാണ്, ഒരു സന്തുലനമാണ്. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഒരു പേരിൽ പലതുമുണ്ട്. ലെറ്റേഴ്സ് വളരെ നല്ല ബൃഹത്തായിട്ട് നല്ല രീതിയിൽ ചിന്തിച്ച് ആലോചിച്ചിട്ടാൽ നല്ല ഭാവിയൊക്കെ ഉണ്ടാവും. ആ സമയത്ത് സാധാരണ പേരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ മുന്നോട്ട് പോകും. അതിൽ ചില ലെറ്റേഴ്സിന് നെഗറ്റീവ് എനർജികളുണ്ട്, ചില ലെറ്റേഴ്സിന് പോസിറ്റീവ് എനർജികളുണ്ട്.
ഇത് ആംഗലേയ ഭാഷയെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്.
ആംഗലേയ ഭാഷയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആംഗലേയ ഭാഷയിലെ എ എ മുതൽ സെഡ് വരെയുള്ള ലെറ്റേഴ്സിന് അതിന് പ്രാധാന്യങ്ങളുള്ള അക്ഷരങ്ങളുണ്ട്.
ഇരുപത്തിയാറ് അക്ഷരങ്ങളിൽ അവയുടെ കോമ്പിനേഷനുകൾ വരുമ്പോൾ അത് വ്യക്തി ജീവിതത്തെ, ഭാവി ജീവിതത്തെ ബാധിക്കും എന്നാണ് ഈ നെയ്മോളജിയുടെ അടിസ്ഥാനം, അല്ലേ?
അതെ അതെ
അപ്പൊ ന്യൂമറോളജിയും നെയ്മോളജിയും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു?
ന്യൂമറോളജി സംഖ്യാശാസ്ത്രം മാത്രമാണ്. സംഖ്യാശാസ്ത്രത്തിലെ അപഹാരങ്ങൾ നോക്കില്ല.
ഉം.
ഒന്ന് പ്ലസ് നാല് is equal to അഞ്ച്. ഒന്ന് എന്ന് പറയുന്ന സൂര്യനാണ്, നാല് രാഹുവാണ്. ഇത് രണ്ടും കൂടി ചേർന്നാൽ സർവകാര്യ തടസ്സമാണ്.
ഉം.
പക്ഷേ അത് അതിൻ്റെ അപഹാരങ്ങൾ ഒരിക്കലും ന്യൂമറോളജിയിൽ വരുന്നില്ല, നോക്കുന്നില്ല. ഒന്ന് പ്ലസ് നാല് is equal to അഞ്ച് ബുധനാണ്, മഹാവിഷ്ണുവാണ്, മഹാലക്ഷ്മിയാണ്, നല്ലതാണെന്ന് പറയും. പക്ഷേ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കുന്നു തോന്നും. പക്ഷെ നാല് രാഹുവായതുകൊണ്ട് ചുറ്റിക്കെട്ടായിട്ട് ഒരുപാട് പ്രയാസപ്പെട്ടേ പല കാര്യങ്ങളും നടത്താൻ സാധിക്കുകയുള്ളൂ. അതാണ് ന്യൂമറോളജി nameology തമ്മിലുള്ള വ്യത്യാസം.
മറ്റൊരു സംശയം, ഈ സംഖ്യാശാസ്ത്രവും ഇംഗ്ലീഷ് അക്ഷരമാലയിലെ അക്ഷരങ്ങളുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്.
അതെ,
നമ്മൾ നെയ്മോളജിയിൽ അക്ഷരങ്ങൾ മാത്രമായിട്ട് എടുക്കുന്നു, അങ്ങനെയല്ലേ?
ആ നെയ്മോളജിയിൽ ലെറ്റേഴ്സ് ലെറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ എ എന്ന് പറയുന്ന ലെറ്റേഴ്സിന് അതീന്ദ്രിയ ശക്തിയുള്ള ലെറ്ററാണ്, സൂര്യൻ്റെ ശക്തിക്ക് വിധേയമായ ലെറ്ററാണ്.
ഉം. ഉം.
അതിനോടുകൂടി നല്ല ലെറ്റേഴ്സ് വന്നാൽ നല്ല ഫലങ്ങളാണ്, മോശപ്പെട്ട ലെറ്റേഴ്സ് വന്നാൽ മോശപ്പെട്ട ഫലങ്ങളാണ്.
ഉം. ഒരു ഉദാഹരണം പറയാമോ?
എൽ എ എൽ ലാൽ എന്നുള്ളത് എ എൽ എൽ ഓളായി നിൽക്കുന്നതുകൊണ്ടാണ് മോഹൻലാൽ, സിദ്ദിഖ് ലാൽ, ലാൽ ജോസ്, ലാലു ലാസ് ഒക്കെ തിളങ്ങുന്നത്.
ഉം.
L A L Lal, A L L all, all in all എന്നുള്ള A N അങ്ങനെ നിന്നത്.
ഉം. ഉം. ഓ ഓ yes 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 ആ
അപ്പോൾ ഡി എച്ച് ഐ എന്ന് പറയുന്ന അക്ഷരത്തിൻ്റെ നിഷേധകമ്പനങ്ങളാണ് മഹാത്മാഗാന്ധി, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധിയൊക്കെ ദാരുണമായിട്ട് കൊല്ലപ്പെട്ടത്. ഗാന്ധ എന്ന് പറയുന്ന സുന്ദരമായ വാക്ക് ഗാന്ധി എന്നാക്കിയപ്പോൾ അവർക്ക് കിട്ടിയ സമ്മാനങ്ങളാണ് ഇതൊക്കെ. ഒരു കുലം തന്നെ നാശമായി.
പക്ഷെ അവരൊക്കെ വളരെ ഫേമസ് ആവുകയും ഈ രാജ്യത്തിന്റെ ദിശയെ തന്നെ മാറ്റിമറിക്കുകയും ഒക്കെ ചെയ്തവരാണ്.
ഡി അതെ, ഒക്കെ ചെയ്തവരാണ്. പക്ഷേ ഡി എച്ച് ഐ എന്ന് പറയുന്ന അക്ഷരം അത് വളരെ ദോഷമാണ്. ആ D H I death in high എന്ന് പറയുന്ന അക്ഷരങ്ങളാണ്.
ഇങ്ങനെ oh
Death in high, D E A T H death, H I high. അപ്പോൾ അത് നല്ല സംയോജനങ്ങളല്ല സൃഷ്ടിക്കുന്നത്. K E R L A Kerala, K കഴിഞ്ഞ E R, E R is equal to E R R over error, അപൂർണത, മുഴുവനാക്കാത്തത്. അത് ജോയിൻ്റ് ആയിട്ട് വന്നാൽ E R is equal to E R R over error.
ഈ ഈ മാറും കൂടി ജോയിന്റ് ആയിട്ട് വരുന്നതുകൊണ്ടാണോ?
K എന്ന് പറയുന്നത് വെങ്കടാചലപതിയുടെ ലെറ്ററാണ്. അതോടൊപ്പം ഇ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ സംബന്ധിക്കുന്ന ലെറ്ററാണ്. ആർ എന്ന് പറയുന്ന അക്ഷരത്തിൻ്റെ സൂര്യൻ ഉച്ചരാശിയിലാണ്. അതോടുകൂടി എ നിൽക്കുമ്പോൾ റേസാണ്, പ്രശസ്തിയായാലും ധനമായാലും മറ്റുള്ള കാര്യങ്ങളായാലും റേസാണ് ആർ എ. പിന്നെ എ എൽ എന്ന് എന്ന് പറയുന്നത് ഓളിനോളാണ്, അത് കേരളത്തിന് നല്ല സംയോജനമാണ്. പക്ഷേ എൽ എ എന്ന് പറയുന്ന ലാ താഴോട്ട് എന്ന് പറയുന്ന അക്ഷരങ്ങളാണ്. കേരള എന്ന് പറയുന്നതിൻ്റെ സംയോജന സംഖ്യ പതിനാലാണ്. ഈ പതിനാല് കേരളത്തിന് നല്ല സംഖ്യയല്ല.
ഈ പതിനാല് എങ്ങനെയാണ് എടുക്കുന്നത് അക്ഷരങ്ങളുടെ?
അക്ഷരങ്ങളുടെ ഇത് വെച്ചിട്ടാണ് പതിനാല് എടുക്കുന്നത്.
അപ്പൊ കേക്ക് ഇന്ന അക്കം എന്നുണ്ട്, അത് കൂട്ടിയെടുക്കുമ്പോൾ കിട്ടുന്നതാണ്.
അതെ, അതെ, കൂട്ടിയെടുക്കുമ്പോൾ കിട്ടുന്നതാണ്.
അപ്പൊ ഈ അങ്ങനെ കിട്ടുന്ന അത് ന്യൂമറോളജി അല്ലേ വരിക?
ന്യൂമറോളജിയാണ്. ഈ ന്യൂമറോളജി നെയ്മോളജിയിൽ സംയോജിപ്പിക്കുന്നു, അതാണ് ഇതിൻ്റെ വിജയം.
ന്യൂമറോളജിയുടെ എക്സ്റ്റൻഷൻ ആണോ nameology?
ന്യൂമറോളജിയുടെ എക്സ്റ്റൻഷൻ അല്ല, ന്യൂമറോളജി അതിൽ വരുന്നുണ്ട്. ന്യൂമറോളജി നെയ്മോളജിയും കൂടി ബേസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആ കാരണം അതിൻ്റെ സംഖ്യകളുണ്ട്, ആ സംഖ്യകളുടെ സന്തുലനമാണ്, സങ്കലനമാണ്, സന്തുലനമാണ് വരുന്നത്. പക്ഷേ ന്യൂമറോളജിയിൽ ഒരിക്കലും അപഹാരങ്ങൾ നോക്കില്ല, അതിൻ്റെ ദോഷങ്ങൾ നോക്കില്ല. നെയ്മോളജിയിൽ അത് നോക്കുന്നു.
അപ്പൊ ഈ ജനന സ്ഥലം, ജനന സമയം ഇവയൊക്കെ ഒരു മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോ അതും ഈ നെയ്മോളജിയുമായിട്ട് എങ്ങനെ ബന്ധപ്പെടും
ഡേറ്റ് ഓഫ് ബർത്ത് എടുത്തിട്ട് ഭാഗ്യസംഖ്യ നോക്കും. ഭാഗ്യസംഖ്യ നോക്കിയിട്ട് സൂര്യൻ്റെ അക്ഷാംശത്തിൽ ഗ്രഹങ്ങളുടെ പൊസിഷൻ നോക്കും. എന്നിട്ട് കപാലിക ഗണത്തിൽപ്പെട്ട സംഖ്യകൾ ഒഴിവാക്കണം.
എന്ന് പറഞ്ഞാൽ എന്താണ്?
കപാലിക ഗണത്തിൽപ്പെട്ട സംഖ്യകളുണ്ട്. ഇപ്പോൾ കലാഭവൻ മണി എന്ന് പറയുന്ന പേരിൻ്റെ സംഖ്യ മുപ്പത്തെട്ടാണ്, അത് നല്ല സംഖ്യയല്ല. മൂന്ന് പ്ലസ് എട്ട് is equal to പതിനൊന്ന് is equal to രണ്ട്. സാമ്പത്തികമായ ചതികൾ, സ്ഥലസംബന്ധമായ ദോഷങ്ങൾ, തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ.
അത് രണ്ടിന്റെ പ്രശ്നമാണോ? രണ്ട് എന്നക്കത്തിന്റെ പ്രശ്നം.
ആ രണ്ട് അല്ല, രണ്ടിന് എപ്പോഴും പ്രശ്നമില്ല. ട്വൻറ്റി വരികയാണെങ്കിൽ അതിന് കുഴപ്പമില്ല, അത് നല്ലതാണ്. ഇരു രണ്ട് കഴിഞ്ഞ് പൂജ്യമാണ്, അതുകൊണ്ട് വലിയ ദോഷമില്ല, കുഴപ്പമില്ല.
രണ്ട് എന്നക്കം വരണമെങ്കിൽ രണ്ടേ രണ്ട് കോമ്പിനേഷനുകൾക്കേ പറ്റുള്ളൂ.
അല്ല,
ഒന്ന് പ്ലസ് ഒന്ന് രണ്ട്, ആ രണ്ട്.
ഒന്ന് പ്ലസ് ഒന്ന് രണ്ട്, അതെ ഒന്ന് പ്ലസ് ഒന്ന് രണ്ട്. പക്ഷേ നാൽപ്പത്തിയേഴ് എന്ന് പറയുന്ന അക്കം വന്നാലും നാല് ഏഴ് നാല് പതിനൊന്ന് രണ്ട് മുപ്പ അതെ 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 ഫൈനലി ഫൈനലി വരുമ്പോൾ രണ്ടാണ്.
അല്ല, അപ്പോഴും ഫൈനലി വരുമ്പോൾ രണ്ടക്കം ഫൈനലി വരുമ്പോൾ രണ്ടക്കത്തിനുള്ള ചാൻസ് അല്ലേ ഉള്ളൂ.
അപ്പോൾ രണ്ട് സൂര്യന്മാരുടെ ചൂട് ഒരുമിച്ച് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് അവിടെ.
ഉം.
ഒന്ന് എന്ന് പറയുന്ന സൂര്യനാണ്.
ഉം.
ഒന്ന് പത്ത് പത്തൊമ്പത് ഇരുപത്തെട്ടൊക്കെ സൂര്യനാണ്. പക്ഷേ ഇരുപത്തെട്ട് ഏറ്റവും മോശം സംഖ്യയാണ്, നല്ലതല്ല.
ഉം. ഉം. ഉം.
ഇരുപത്തിയെട്ടാം തീയതി അല്ലെങ്കിൽ ഇരുപത്തിയെട്ട് എന്ന് പറയുന്നത് നല്ലത് നല്ലതാണ്.
ഉം.
അതായത് ചന്ദ്രനും ശനിയും കൂടി കൂടുന്ന സംയോജന ഒരിക്കലും നല്ലതല്ല,
ഉം. ഉം.
നല്ല കാര്യങ്ങൾക്ക് പറ്റാത്തതാണ്.
ഉം.
പത്തൊമ്പത് നല്ല ഡേറ്റുകളിലൊന്നാണ്, പത്ത് നല്ല ഡേറ്റ്.
അപ്പൊ നമ്മൾ കാബാലിക സംഖ്യ അതിലേക്കായിരുന്നു.
കപാലിക കപാലിക സംഖ്യ എന്ന് പറയുന്നത് നാൽപ്പത്തിയേഴ് കപാലിക സംഖ്യയാണ്, മുപ്പത്തൊമ്പത് കപാലിക സംഖ്യയാണ്, മുപ്പത്തെട്ട് കപാലിക സംഖ്യയാണ്.
ഉം. ഉം. എന്ന് വെച്ചാൽ അത് മോശം സംഖ്യയാണ് എന്നാണോ?
മോശം സംഖ്യയാണ് എന്നാണ് അത് പറയുന്നത്. കപാലിക സംഖ്യ വിജയിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
ഉം.
അങ്ങനെ വിജയിപ്പിച്ചാൽ അങ്ങേർക്ക് ദുർമരണം സംഭവിക്കും എന്നുള്ളത് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്.
ഉം.
അങ്ങനെ വിജയിപ്പിക്കുന്നവരുണ്ടായിരുന്നു.
ഉം.
അതിന് അതിൻ്റേതായിട്ടുള്ള നടപടിക്രമങ്ങൾ അല്ല, കപാലിക സംഖ്യയിലെടുത്ത് അത് വിജയിപ്പിക്കാനായിട്ടുള്ള ചില മന്ത്രങ്ങൾ, അതിനുള്ള പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
എങ്ങനെ വിജയിപ്പിക്കും? ഉം.
അത് നല്ല സംയോജനത്തിലേക്കല്ല പോകുന്നത്, ദോഷ സംയോജനം.
ഉം. ആൾ ഒരാളുടെ പേര് മാറ്റിയിട്ട് അങ്ങനെയാണോ?
ഇല്ല, മാറ്റിയിട്ട് ആ ഒരാളുടെ പേര് കപാലിക സംഖ്യയാണെങ്കിൽ ഇത് സാരമില്ല, അത് അറിയാതെ പറയാം,
ഉം. നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിഹാരം ചെയ്താൽ മതി എന്ന് പറയും.
പരിഹാരം ചെയ്താൽ മതി എന്ന് പറയും.
ഉം.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. കാരണം ചില ന്യൂമറോളജിസ്റ്റുകൾ, ഒരു ന്യൂമറോളജി പേര് പറയുന്നില്ല, ഒരു വ്യക്തിയെ, ഒരു ലേഡിയെ പരിചയപ്പെട്ടു.
ഉം. ഉം. ഉം.
പരിചയപ്പെട്ടു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങളുടെ പേരിൽ നെഗറ്റീവ് ലെറ്റേഴ്സ് ഉണ്ട്, അത് നിങ്ങൾ, അവർ ന്യൂമറോളജി ആയിട്ട് ഇരിക്കുന്നതാണ്, എന്നോട് ന്യൂമറോളജി ചെയ്യണമെന്ന് ചോദിച്ചു.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, അതെന്താ ഒന്ന് നോക്കിക്കൂടെ എന്നൊക്കെ ചോദിച്ചു.
ഉം. ഉം. ഉം.
കുറച്ച് പ്രായമുള്ള സ്ത്രീയാണ്. ഞാൻ പറഞ്ഞു നിങ്ങളുടെ പേരിൽ നല്ല ലെറ്റേഴ്സ് അല്ല സംയോജന സംഖ്യ, അത് നിങ്ങൾ തന്നെ ഒന്ന് ശരിയാക്കിയാൽ മതി എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അവർ ചീത്ത പറഞ്ഞു തല്ലിയില്ലെന്നുള്ളൂ. കാരണം വെച്ചാൽ അവർക്കെല്ലാം അറിയാം എന്നുള്ളത്.
ഉം. ഉം.
അത് ജ്യോതിഷം കൊണ്ട് പരിഹരിച്ചോളാം എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അത് നടക്കില്ല, ജ്യോതിഷം കൊണ്ട് അത് പരിഹരിക്കാൻ പറ്റില്ല, അത് അതിനെക്കുറിച്ച് അവർക്കറിയില്ല എന്ന്.
ഉം. ഉം. ജ്യോതിഷം കൊണ്ടല്ല, ക്രിയകൾ കൊണ്ട്, കർമ്മങ്ങൾ കൊണ്ട് പരിഹരിക്കാം.
അല്ല അല്ല കർമ്മങ്ങൾ കൊണ്ട് ജ്യോതിഷം കൊണ്ടും പരിഹരിച്ചോളാം.
ഉം.
അവർ ജ്യോതിഷിയാണ്, അപ്പം ജ്യോതിഷം കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും പരിഹരിച്ചോളാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് നടക്കില്ല എന്ന് എനിക്കറിയാം.
ഉം.
കാരണം അത് ആ സംഖ്യയുടെ ദോഷം. ചില എല്ലുകൾ വലിച്ചിട്ട് വൈ വൈദ്യന്മാർ ശരിയാക്കുന്ന പോലെ ഒരു ഇതൊരക്ഷര ചികിത്സയാണ്.
ഉം.
ആ അക്ഷര ചികിത്സയിൽ അക്ഷരങ്ങൾ നേരെ വന്ന് ക്ലിയറായി.
ഉം.
അതാണ്
അപ്പോ ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു സംശയം എന്ന് പറയുന്നത്, ഈ അക്ഷരങ്ങളുടെ ഈ കോമ്പിനേഷനുകൾ, അല്ലെ അക്ഷരങ്ങൾക്ക് നെഗറ്റീവ് പോസിറ്റീവ് ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു നിഗമനത്തിലെത്തുന്നത്?
ആ നിഗമനത്തിലെത്തുന്നത്. ആന്തരിക അർത്ഥങ്ങളാണ്. ഒരു പേരിന് പല അർത്ഥങ്ങളുണ്ട്.
അല്ല, അക്ഷരങ്ങളെ കുറിച്ചാണല്ലോ നമ്മൾ ആദ്യം സംസാരിച്ചത്.
ആ അക്ഷരങ്ങൾ, അക്ഷരങ്ങളുടെ കൂട്ടമാണല്ലോ പേരെന്ന് പറയുന്നത്.
ആ അതെ, ഇപ്പോൾ A B C D E, അപ്പൊ അങ്ങനെ ഈ ഇരുപത്തിയാറ് ലെറ്റേഴ്സിനും ഇങ്ങനെ ഇന്നതുപോലെയുള്ള ചാർജുകളുണ്ട്, പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ചാർജുകളുണ്ട്.
ഉണ്ട്,
ഇവയുടെ കോമ്പിനേഷൻ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും മനുഷ്യനെ ബാധിക്കാം എന്നുള്ള ആ നിഗമനം, അല്ലെങ്കിൽ ആ ഒരു അടിസ്ഥാന ആ ആശയം, ആ സിദ്ധാന്തം, അത് എവിടെ നിന്നാണ് വന്നത്?
ആ ഉണ്ട്. ആ ആ എവിടെ നിന്നാണ് വന്നത്? അത് അതായത് നമ്മൾ ഓരോ പേരുകൾ നോക്കുമ്പോൾ പഠിക്കുമ്പോൾ അതിൻ്റെ ആന്തരിക അർത്ഥങ്ങളിൽ നിന്ന് തന്നെയാണ് അത് വന്നത്.
ഉം.
കാരണം A B C D A A മുതൽ സെഡ് വരെ വെറുതെ കുറേ ലെറ്റേഴ്സ് എഴുതി വെച്ചിട്ട് കാര്യമില്ല.
ആ അല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മളിപ്പോൾ ജ്യോതിഷമാണെങ്കിൽ അതിന് ഹോരാശാസ്ത്രം എന്നൊക്കെ പറയുന്നത് പോലെയുള്ള, അല്ലെങ്കിൽ ഫലചന്ദ്രിക, അങ്ങനെ പറയുന്ന പലതരത്തിലുള്ള ബേസ്മെന്റുകളുണ്ട്.
ആ ആ ആ ഉണ്ട് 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 അതെ
പലരും പല രീതിയിൽ അതിനെ വരാഹമിഹിരൻ്റെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്.
ഉണ്ട് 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 ഒരു ഒരുപാടുണ്ട്.
ന്യൂമറോളജിക്കും അതുപോലെ തന്നെ ലാൽ കിതാബ് പോലെയുള്ള വേറെ തരത്തിലുള്ള ജ്യോതിഷങ്ങളുണ്ട്.
ഉണ്ട്
ന്യൂമറോളജിക്കും അതുപോലെ തന്നെയുള്ള അടിസ്ഥാനങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്
ഹസ്തരേഖാശാസ്ത്രത്തിന് കൃത്യമായി നിയതമായിട്ടുള്ള നിയമാവലികളുണ്ട്.
കാര്യം കാര്യങ്ങളുണ്ട് കാര്യങ്ങളുണ്ട് ഉണ്ട്.
അപ്പോ അതുപോലെ ഇതിനെന്തെങ്കിലും അടിസ്ഥാനപരമായ പ്രമാണങ്ങളോ ഗ്രന്ഥങ്ങളോ ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഒന്ന് മുതൽ ഒൻപത് വരെ മൂലസംഖ്യകളാണ്. ഓരോ മൂലസംഖ്യകൾക്കും സംയോജന സംഖ്യകളാണ്. പത്ത് മുതൽ മേൽപോട്ടുള്ളതിന് സംയോജന സംഖ്യകളാണ്. എല്ലാ സംയോജന സംഖ്യകൾക്കും മൂലസംഖ്യകളുണ്ട്. ഈ മൂലസംഖ്യകളെ റെപ്രസെൻ്റ് ചെയ്ത് ഒന്ന് സൂര്യൻ, രണ്ട് ചന്ദ്രൻ, മൂന്ന് വ്യാഴം, അതുപോലെ തന്നെ നാല് രാഹു, അഞ്ച് ബുധൻ, അങ്ങനെ ആറ് എന്ന് പറയുന്നത് ശുക്രനാണ്. അങ്ങനെ ഓരോന്നിനും ഓരോ വരുന്നുണ്ട്. എട്ടെന്ന് പറയുന്നത് ശനിയാണ്, പിന്നെ ചൊവ്വ ഒമ്പതാണ്, ഇങ്ങനെ ഓരോന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബേസും കൂടി അത് അവിടെ എടുക്കുന്നുണ്ട്. നമുക്ക് ഓരോ ഓരോ ഗ്രഹങ്ങളുടെ പൊസിഷൻ വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഓരോരോ ലെറ്റേഴ്സിൻ്റെ കൂട്ടം വരുമ്പോൾ ഓരോ പേര് നോക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഓരോ ആന്തരിക അർത്ഥങ്ങൾ മനസ്സിലാവുന്നത്. ആ ആന്തരിക അർത്ഥങ്ങൾക്കനുസരിച്ചുള്ള നല്ല ലെറ്റേഴ്സ് അവിടെ വന്നു കഴിഞ്ഞാൽ, സംയോജിച്ച് കഴിഞ്ഞാൽ അത് വളരെ നല്ല രീതിയിൽ പോകാറുണ്ട്.
ഇതിനകത്ത് വ്യക്തി, സ്ഥലം, സ്ഥാപനം, രാജ്യം, ഇപ്പം ഈ നാല് കാറ്റഗറി നമ്മൾ എടുത്താൽ ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ പേര് അതിനെ ഒന്ന് നിർദ്ധാരണം ചെയ്യാം.
ആ ആ ആ ആ ആ I N D I A
നമ്മൾ ഇന്ത്യ എടുക്കുമ്പോൾ ഇന്ത്യയാണോ ഭാരതമാണോ എടുക്കുക?
ഭാരതം.
ഭാരതം. അപ്പോൾ ഭാരതത്തെക്കുറിച്ച്
ആ കാരണം ഇന്ത്യ ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു ലെറ്റേഴ്സ് നല്ലതല്ല. ഡി ഐ എന്ന് പറയുന്ന അക്ഷരങ്ങൾ നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. I N എന്ന് പറയുന്നത് നല്ല ലെറ്റേഴ്സ് അല്ല. എൻ ഡി എന്ന് പറയുന്നത് എൻഡിലേക്കാണ് പോകുന്നത്. പിന്നെ അവിടെ I A എന്ന് പറയുന്ന ലെറ്റേഴ്സാണ് നല്ലത്. ഐ എന്ന് പറയുന്ന സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കുന്ന അക്ഷരമാണ്. അതോടൊപ്പം സൂര്യൻ്റെ ശക്തിക്ക് വിധേയമായ എ എന്ന് പറയുന്ന ലെറ്റർ നിൽക്കുന്നു. ആ I A എന്ന് പറയുന്ന ലെറ്റേഴ്സ് നല്ല രീതിയിൽ നിൽക്കുന്നു. മറ്റുള്ള മൂന്ന് ലെറ്റേഴ്സും നല്ലതല്ല. ആ ഇന്ത്യ എന്ന് പറഞ്ഞ I N D എന്ന് പറയുന്ന ആ എൻ ഡി എന്ന് പറയുന്ന എൻഡിൽ എൻഡിലേക്ക് നിൽക്കുന്നു. അതത്ര നല്ല ഡി ഐയും അത്ര നല്ലതല്ല. അപ്പോൾ അത് മൊത്തത്തിൽ വരുമ്പോൾ അത്ര നല്ല പേരായിട്ട് കണക്ക് കൂട്ടാൻ പറ്റില്ല.
ഓക്കെ, ഭാരതമാവുമ്പോഴോ
ഭാരതമാകുമ്പോൾ വളരെ നല്ല ബാസ് സൗണ്ടുള്ള അത് പ്രാധാന്യത്തിൽ വരുന്ന ലെറ്ററാണ്, ലെറ്റേഴ്സാണ്.
അതിനെ ഒന്ന് നിർദ്ധാരണം ചെയ്യാമോ? അതിൻ്റെ ഭാവി ഗുണങ്ങൾ ദോഷങ്ങളൊക്കെ.
അതുകൊണ്ട് അല്ല, ബി എന്ന് പറയുന്നത് മറ്റേ ദുർഗാദേവിയുടെ ശക്തിക്ക് വിധേയമായ ലെറ്ററാണ്. അത് വളരെ നല്ല ഇതാണ്. അതായത് എന്തിലും രണ്ടാം സ്ഥാനക്കാരനായിട്ട് നിൽക്കുന്ന ലെറ്ററാണ് ബി. ഇവ ബി ബി കഴിഞ്ഞാൽ എ ആണ് വരുന്നത്. എ സൂര്യൻ്റെ ശക്തിക്ക് വിധേയമായും ബിയും എയും വരുമ്പോൾ ശക്തമായ സാമ്പത്തിക പശ്ചാത്തലം എന്നുള്ള അർത്ഥം കൂടി വരും ബി എ. പിന്നെ ആർ, എയും ആറും കൂടി കൂടി വരുമ്പോൾ യാത്രകൾ, യാത്രകളെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ, സാമ്പത്തിക ഉന്നമനങ്ങൾ വരും. B I R. പിന്നെ വീണ്ടും എ ആണ് വരുന്നത്. ആ ആറിനോട് കൂടി എ നിൽക്കുമ്പോൾ റേസ് എന്നുള്ളതാണ്. അത് വളരെ നല്ല ഇതാണ്. പിന്നെ എ കഴിഞ്ഞ് ടി ആണ്. ഒരു പരിധി വിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മറ്റുള്ളവരെ അടുപ്പിക്കാതെ കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു പ്രാധാന്യം രാജ്യം ഭരിക്കുന്നവർക്ക് കഴിയുന്നത് അതുകൊണ്ടാണ്, എയും ടിയും ഉള്ളതുകൊണ്ട്. പിന്നെ ടിയും എച്ചും ഉള്ളത് എന്ത്, എന്തിന്, എന്തുകൊണ്ട്, എപ്പോൾ, എങ്ങനെ, എവിടെന്ന്, ഈ ആറ് കാര്യങ്ങൾ അന്വേഷിച്ച് പോകാനുള്ള ഒരു ശക്തി നൽകുന്ന അക്ഷരങ്ങൾ കൂടിയാണ് ഭാരത്. അത് വളരെ നല്ല ലെറ്റേഴ്സാണ്. അതിൽ വേറെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. പിന്നെ അതിൻ്റെ ലെറ്റേഴ്സൊക്കെ അറേഞ്ച് ഒന്നുകൂടി അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടാൽ ആ സൗണ്ട് ആ ഉള്ളിൽ നിന്ന് തന്നെ ദൈവികമായിട്ടുള്ള സൗണ്ട് വന്ന് രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിന് സാധിക്കും. ഭരിക്കും ഭരിക്കുന്ന ആൾക്കാർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സൗകര്യങ്ങളുണ്ടാവും.
ഇതേ സാഹചര്യത്തിൽ മുംബൈ അതിനെ ഒന്ന് നിർദ്ധാരണം ചെയ്യാം.
ആ എം എന്ന് പറയുന്നത് സെലിബ്രിറ്റി ലെറ്ററാണ്. Mammootty, Mohanlal, Mukesh, Mala Aravindan, Manoj K Jayan, Mamukkoya, Madhu, Madhavan, Madhavikutty, Madhavikutty, M T Vasudevan Nair, M G Sreekumar, M G Radhakrishnan, M G Omanakutty, Meena, Minmini, Meenakumari, Manju Mukundan, Mahesh Bhat, Mahesh Mahesh Bhat, Meena Seshadri, Manisha Koirala, Manjrekar, Muthuvel Karunanidhi, M J Jayalalithaa, M K K Nair, M R Gopakumar, M N Govindankutty, Maulana Abul Kalam Azad, Muhammad Rafi, Mehboob Mujeeb Rahman, Musharraf, Madhyamam, Malayala Manorama, Mathrubhumi, Mangalam, Mulberry, Manolokam, Manjadi, Malarvadi, Muthuchippi, Malaratnam, Mahatmabhumi, Manjirathwani, Muthu Mutharam, Malarnad, Malayalanadu, Maharaja Whiteline, Meenu Mix, Medimix, Maharani International, Maharajas College, Malabarin, Maruti Manual Sons, Malayattoor Ramakrishnan, M Kamalam, M T Padma.
ശബ്ദം കൂടും.
ഇതെല്ലാം എമ്മിൽ തുടങ്ങുന്നു, തിളങ്ങി നിൽക്കുന്നു. എം രണ്ട് കാലും കുത്തി നടുക്ക് കിരീടം വയ്ക്കാവുന്ന ലെറ്ററാണ്. അത് വളരെ നല്ല ലെറ്ററാണ്. അതിനോടുകൂടി യു എന്ന് പറയുന്ന ലെറ്റർ ഉണ്ടാക്കുന്നു. സാമ്പത്തിക തലസ്ഥാനം എന്നുള്ളതിൻ്റെ, മ്യൂച്വൽ ഫണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കാനും കൂടി ഗുണമുള്ള. ബോംബെ മാറി മുംബൈ വന്നത് വളരെ നല്ല കാര്യമാണ്. അത് അതിന് കഴിഞ്ഞിട്ട് വീണ്ടും എം ആണ്, എം സെലിബ്രിറ്റി ലെറ്ററാണെന്ന് പറഞ്ഞു. പിന്നെ ബി ആണ്. അതായത് ഒരു കീ ആയിട്ട് ആരെങ്കിലും പ്രധാനപ്പെട്ട വ്യക്തി അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സാമ്പത്തിക കാര്യത്തിന് ഒരു തിരി തിരിച്ചു കൊടുത്താൽ അതങ്ങനെ മുന്നോട്ട് പൊക്കോളും. പിന്നെ ബിയോട് കൂടി എ നിൽക്കുന്നു, ശക്തമായ സാമ്പത്തിക പശ്ചാത്തലം. അതോടുകൂടി ഐ നിൽക്കുന്നു, അതും സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കുന്നു. അതായത് ഇൻഗ്ലാബ് ശ്രീവാസ്തവ എന്ന് പറയുന്ന പേര് മാറ്റി അമിതാഭ് ബച്ചൻ എന്നാക്കിയപ്പോഴാണ് അദ്ദേഹം ഫേമസ് ആയത്. ഇൻഗ്ലാബ് ശ്രീവാസ്തവ എന്ന് പറയുന്ന എത്ര പേർക്കറിയാം? അപ്പൊ B A B A C H.
അപ്പൊ ഇപ്പൊ അങ്ങ് മുംബൈ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ ആ പശ്ചാത്തലം അല്ലെ അതിനെ നിർദ്ധാരണം ചെയ്തു, ആ പേരിനെ നിർദ്ധാരണം ചെയ്തു.
അതെ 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 അതെ.
ഇതേ സാഹചര്യത്തിൽ പേര് മാറ്റിക്കഴിഞ്ഞ് മാറ്റങ്ങളുണ്ടായതും പേര് മാറുന്നതിന് മുമ്പ് ആ കോട്ടങ്ങളുണ്ടായതുമായിട്ടുള്ള സ്ഥലങ്ങൾ ഏതെങ്കിലും ഉണ്ടോ?
ആ
ഉദാഹരണം പറയാനുണ്ട്.
മദ്രാസ്, ചെന്നൈ
മദ്രാസ് ആയിരുന്നപ്പോഴും ചെന്നൈ ആയിരുന്നപ്പോഴും തമ്മിൽ വ്യത്യാസമുണ്ടോ?
ഉണ്ടല്ലോ.
എങ്ങനെയാണ്?
അതായത് അത് സാമ്പത്തിക പശ്ചാത്തലം വളരെ കൂടിയുണ്ട്.
ചെന്നൈ എന്ന് പറയുമ്പോൾ രണ്ട് എൻ അവിടെ വരുന്നുണ്ട്. രണ്ട് എൻ വന്നാൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം വളരെ കൂടുതലായിട്ടുണ്ടാവും.
ഓക്കെ, മദ്രാസ് മാറി ചെന്നൈ ആയതിനു ശേഷം അവിടെ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ മീൻസ് ഒരു വ്യാവസായികമായിട്ട് കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്.
പെട്ട് പോയി, അത് പോയിട്ടുണ്ട്, നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്.
അത് ഈ പേര് മാറിയത് കൊണ്ട് വന്ന
ആ വ്യത്യാസം വ്യത്യാസങ്ങൾ അത് അതും കൂടി ഒരു കാരണമാകാം. വേറെ കാരണങ്ങളുണ്ടാവും. മദ്രാസ് വലിയ സ്റ്റേറ്റാണ്, ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ട് അവിടെ ഉന്നമനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലർക്കും ലേഡീസിന് കുറേ ഫ്രീ ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ള പല കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. കേരളത്തിനില്ലാത്തതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്.